Nilambur ജില്ലാ ആശുപത്രിയിൽ HMC തീരുമാനപ്രകാരം ഫീസ് വർദ്ധിപ്പിച്ച തീരുമാനത്തിനെതിരെ മുൻ HMC അംഗത്തിന്റെ ഒറ്റയാൾ പ്രതിഷേധം. എടക്കര സ്വദേശി ചിറ്റങ്ങാടൻ അബ്ദുൾ മജീദാണ് വേറിട്ട പ്രതിഷേധവുമായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിയത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തുന്ന രോഗികളെ പരിശോധിക്കുന്നതിനും രോഗികളെ സന്ദർശിക്കാൻ ഗേറ്റ് പാസ് 5 രൂപയിൽ നിന്നും 20 രൂപയാക്കി വർദ്ധിപ്പിച്ച ജില്ലാ പഞ്ചായത്തിന്റെയും ആശുപത്രി HMCയുടെയും തീരുമാനം ജനവിരുദ്ധമാണെന്നും പ്രൈവറ്റ് ആശുപത്രികളെ താരതമ്യം ചെയ്ത് ധർമാശുപത്രിയിൽ വരുന്നവരെ കൊള്ളയടിക്കരുതെന്നുമുള്ള ബാനർ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു മജീദിന്റെ ഒറ്റയാൾ പ്രതിഷേധം.
ഞാൻ എടക്കരയിലാണ്. എൻ്റെ പേര് അബ്ദുൾ മജീദ്, അഡ്രസ്സ് ചിറ്റങ്ങാടൻ എന്നാണ്. ഞാൻ ഈ ഹോസ്പിറ്റലിലെ ഒരു മാസം മുമ്പ് വരെ ഇതിലെ HMC മെമ്പറായിരുന്നു. ഇവിടെ നമ്മളൊക്കെ HMC അംഗങ്ങളാവുമ്പോൾ സാധാരണക്കാരുടെ ആവശ്യങ്ങൾ എന്താണോ അതിനൊക്കെ പിന്നെ ആ ആശുപത്രി മാനേജ് കമ്മിറ്റി പിന്നെ അതിൻ്റെ നല്ല നടത്തിപ്പിനുള്ള ഒരു പ്രയാണമാണ് കമ്മിറ്റിയുടെ മുമ്പിലുള്ളത്. പക്ഷേ സാധാരണക്കാരന് ഭാരം വരുന്ന രൂപത്തിൽ ഇവിടെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്, നമ്മുടെ കാഷ്വാലിറ്റിയിൽ ഇതിന് മുമ്പ് ഫീസ് ഏർപ്പെടുത്തിയിട്ടില്ലായിരുന്നു. കാഷ്വാലിറ്റിയിൽ സൗജന്യ ചികിത്സ, ആര് വന്നാലും കാഷ്വാലിറ്റിയിൽ സൗജന്യ ചികിത്സ നടത്തിയിരുന്നത്. അത് OP ticket 5 രൂപയുള്ളത് 10 രൂപയാക്കി. നമ്മുടെ ഗേറ്റ് പാസ് 5 രൂപയുള്ളത് 20 രൂപയാക്കി. മൂന്നിരട്ടിയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇത് സാധാരണക്കാരൻ്റെ ഒരു സ്ഥാപനമാണ്. നമ്മൾ ഈ 5 രൂപ അല്ലെങ്കിൽ 20 രൂപ ആക്കിയപ്പോൾ ചില ആളുകൾ പറയുന്ന, അല്ലെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പറയുകയാണ്, നമ്മൾ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളൊക്കെ കൺസൾട്ടിങ് ഫീസ് 200, 250 നമ്മൾ കൊടുക്കുന്നില്ലേ എന്ന്. അത് നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ പിന്നെ സാധാരണഗതിയിൽ നമ്മൾ സർക്കാർ ആശുപത്രിയാണ് അഭയം തേടല്. നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ വല്ല ആക്സിഡൻറ്റ് സംഭവിച്ച് നമ്മൾ ഗവൺമെൻറ് ആശുപത്രിക്കല്ല വേറൊരാളെങ്കിലും മിംസുക്ക് കൊണ്ടുപോകേണ്ടി വരും. കാരണം നമുക്ക് മിംസുക്ക് പോകാൻ സാധിക്കില്ല സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് എൻ്റെ മനസ്സിന് ഒരു HMC മുൻ മെമ്പർ എന്ന നിലയിൽ എനിക്കിത് പ്രതിഷേധിക്കണം തോന്നി. കാരണം 5 രൂപ എന്നുള്ളത് ഒറ്റയടിക്ക് 20 രൂപയാക്കുക എന്ന് പറയുമ്പോൾ അത് സാധാരണക്കാരനോട് ചെയ്യുന്നൊരു അനീതിയാണ്. ഇവിടെ ഇപ്പോൾ കുടിവെള്ള പ്രശ്നം രൂക്ഷമായിട്ട് നമ്മുടെ ഡോക്ടർ സൂപ്രണ്ട് ഷിനാസ് ബാബു സാറ്, അദ്ദേഹം ഇവിടെ വഴിക്കടവ് സ്വദേശി സുബൈർ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു നല്ല മനസ്സിൻ്റെ ഒരു ഉടമ, ആ മനുഷ്യൻ ഇവിടെ ഹജ്ജിന് പോകാൻ നേരത്ത് കുത്തിവെപ്പിന് വേണ്ടി വന്നപ്പോൾ ഇവിടുത്തെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം രൂക്ഷമായപ്പോൾ ആ മനുഷ്യൻ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമുക്ക് പരിഹരിക്കാം, 10 ലക്ഷം രൂപയാണ് അദ്ദേഹം ഇവിടെ ഈ കിണർ കുഴിക്കാൻ വേണ്ടി കൊടുത്തത്. അങ്ങനെ സാധാരണക്കാരുടെ പണമാണ് ഈ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. എന്തിനും സാധാരണക്കാരിൽ ജനങ്ങളിലേക്കാണ് എല്ലാവരും ഇറങ്ങുക. ഇപ്പം നമ്മുടെ വയനാട് ദുരന്തം ജനങ്ങളല്ലേ സഹായിച്ച്, ജനങ്ങളല്ലേ പണം കൊടുത്തത് എല്ലാ നിലക്കും. ഇപ്പം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഡയാലിസിസ് കേന്ദ്രം മാമ്പുയിലെ കോട്ടയപ്പാട സെൻറ്റർ, അവിടെ എടക്കര പഞ്ചായത്തിൽ നിന്ന് മാത്രം ജനങ്ങളോട് സ്വരൂപിച്ചത് 15 ലക്ഷം രൂപയാണ്.
ആ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങൾ ഒരു ഹോസ്പിറ്റലിൽ കയറുമ്പോൾ 20 രൂപ ജനങ്ങൾക്ക് ഒരു രോഗിയെ കാണാൻ കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇതിലേറെ അന്യായം എന്തള്ളു? 5 രൂപയിൽ നിന്ന് 10 രൂപ ആക്കിക്കോട്ടെ അവർ, ന്യായമായത്.
Nilambur പോലീസ് സ്റ്റേഷൻ പരിസരത്തു നിന്ന് കാൽനടയായി ജില്ലാ ആശുപത്രിക്ക് മുമ്പിലെത്തി അരമണിക്കൂർ നേരം തന്റെ പ്രതിഷേധം രേഖപ്പെടുത്തി. സാധാരണക്കാരന്റെ ആവശ്യങ്ങൾക്ക് ഒപ്പം നിൽക്കേണ്ട HMC committee സാധാരണ ജനങ്ങൾക്ക് മുകളിൽ ഭാരം വരുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്നും നിരവധി സുമനസ്സുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടെ മുന്നോട്ടു പോകുന്ന ജില്ലാ ആശുപത്രിയിൽ പെട്ടെന്ന് മൂന്നിരട്ടിയോളം ഉയർത്തിയ ഈ ഫീസ് വർധനവ് ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്നും ഇന്ന് തന്നെ ആശുപത്രി അധികാരികൾ നിരക്ക് കുറച്ച് ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കാൻ നിവേദനം കൈമാറും. ഒരാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമായില്ലെങ്കിൽ ആശുപത്രിക്ക് മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നും മജീദ് പറഞ്ഞു. ഇതിനു മുമ്പും നിരവധി സാമൂഹിക വിഷയങ്ങളിൽ ഇദ്ദേഹം ഇത്തരം വേറിട്ട പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.